അക്കീര കട്ടിലെല്ലാം മാന്തി പറിച്ച്. ഞാൻ കുഞ്ഞിന് പാല് കുടിപ്പിക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേനും അക്കീര കട്ടിലേൽ കയറി പ്രസവിച്ച് അതെല്ലാം മാന്തി കീറി പറക്കി. രണ്ട് കുഞ്ഞുണ്ടായി. ആദ്യത്തെ കുഞ്ഞ് എന്നാ കാണിച്ചത്, പാലൊന്നും അവൾ പാല് കൊടുക്കാൻ സമ്മതിക്കണമില്ല, പാല് ചേർത്തും വന്നില്ല, അത് മരിച്ചുപോയി. പിന്നെയുള്ളത് ഞാൻ നിക്കിയുടെ പാല് ഞെക്കിപ്പിച്ച് അതിൻ്റെ വായിലൊഴിച്ച് കൊടുത്ത് അവിടെ ശ്വാസമുണ്ട്. അവിടെ ഞാനൊരു തുണി പൊതിഞ്ഞ് വെച്ച്. ഇവർക്ക് ആ കൊച്ചിനെ വേണ്ട, ഒന്നും വേണ്ടാത്ത പോലെ കണ്ടോ ഇരിക്കണേ. എനിക്കങ്ങ് ഇഷ്ടമല്ല എന്നും വേണ്ട, എല്ലാം ഇങ്ങനെയാണല്ലോ എന്ന് ഓർത്തിട്ട്. ഇത് ജാനു, എന്നാ പണി അവിടെ? എന്താ കട്ടിനടി കയറണ്ട, വേണ്ട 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 വേണ്ട, കട്ടിനടി കയറണ്ട കേട്ടോ. ഓക്കെ, കട്ടിനടി കയറി കിടന്ന് പ്രസവിക്കണം. അവിടെ കിടന്നോ. കിരാ കിരാ. ഇവൾക്ക് അങ്ങനെ മുക്കലൊന്നുമില്ല. അവൾക്ക് മുക്കണമെന്ന് ഇപ്പം പ്രസവിക്കാനാന്ന് തോന്നുന്നു. തുണിയിട്ട് കിടക്കണമെന്നൊന്നുമില്ല ഇവിടെ. തന്നെ എൻ്റെ അമ്മ.
ഇന്ന് അവൾക്ക് ഫസ്റ്റ് മീറ്റിങ്ങിന് വെച്ചാണെങ്കിൽ 57 ദിവസമായെന്ന് തോന്നുന്നു. 55 ദിവസം കഴിഞ്ഞാൽ എപ്പോൾ വേണേലും ഉണ്ടാകാമെന്നാണ് പറയണത്. എൻ്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് സങ്കടം മാത്രമേ ഉള്ളൂ, എൻ്റെ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാണ്ട് വന്നുകൊണ്ട്. ഇതുങ്ങളെല്ലാം ഞാൻ ഈ കൊടുക്കുമെന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള വളക്കാൻ കൊണ്ടുപോകണവർക്ക് ഞാൻ കൊടുത്തു. പ്രസവിക്കാൻ വേണ്ടി മുക്കണ പോലെ കാണിക്കുന്നുണ്ടോ? എന്താ? ആ തുണിയെ പോയി കിടക്കണം കേട്ടോ. ജാനകി.
സാരമില്ല കേട്ടോ, സാരമില്ല. എണീക്ക്, എണീക്കടി. പയ്യെ എണീക്ക്, അന്നേരം ഉണ്ടാവും. തലേക്ക് വന്ന് കിടക്ക്. വാ, ഇവിടെ വന്ന് കിടക്ക്. വാ, എഴുത്തിട്ടിവിടെ വന്ന് കിടക്ക്. അന്നേരം വെക്കും. എൻ്റെ പട്ടി വീട് കാണിച്ചു തരാവേ. നിൽക്കുമോ കുഞ്ഞാവകളെ ഞാൻ പുതപ്പിച്ച് കിടത്തി.
ഇവിടെ കാലി കിടക്കാം, താനാ കിടക്കാം, അതിനെ കിടക്കട്ടെ. ഇതുണ്ടോ നിൽക്കേണ്ട കട്ടിലേ കയറി കിടക്കണത്. നീ എങ്ങനെ വലിഞ്ഞു കയറി ഇതിനകത്ത് കൂടെ വലിഞ്ഞ് ഇത് പൊക്കമുള്ള കട്ടിലാന്ന് പറയാം, എങ്ങനെ വലിഞ്ഞു കയറിയോ വയറിനൊക്കെ? നീ എങ്ങനെയാണ് നിൽക്കി മുകളിൽ കയറിയതാ? ഏ, ഇത് കട്ടിലൊക്കെ കാണിച്ചിട്ടങ്ങനെ നോക്കി ഇറങ്ങിയേം കൂടെ. ഇറങ്ങുന്നേ താഴെ. നിക്ക് ഇവിടെ ബെഡൊക്കെ വിരിച്ച് കൊടുത്തു, ഒക്കെ അവിടെ ഒന്നും കിടക്കണ്ട, ഇവിടെ ഇറങ്ങി കിടക്ക്. കുഞ്ഞുങ്ങളെ ഞാൻ മുകളിൽ വെച്ചേക്കുമായിരുന്നു. അന്നേരം മുകളിൽ വെച്ചപ്പോൾ ഈ നിങ്ങൾ കീകീന്ന് ഒച്ചയിപ്പിക്കാനായിട്ട് അവൾ മുകളിൽ കയറി അതിന്റെ അടുത്ത് കിടക്കുമായിരുന്നു. എന്നാൽ പിന്നെ താഴെ അവൾ ഇറങ്ങി കിടന്നോളൂ നോർത്ത് ഞാൻ താഴെ കൊണ്ടുവന്ന് വെച്ചു. താഴെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോൾ അവൾ മുകളിൽ കയറി കിടന്നിട്ട് താഴോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ ഇതിന് മുകളിൽ കയറി കാണാൻ എളുപ്പത്തിനാ? നിക്കി നിക്കി നിക്കേ, എന്തിനാ മുകളിൽ കയറി കിടക്കണേ? നീ എങ്ങനെ വലിഞ്ഞ് കയറിയത്? ഏ, കണ്ടോ ഒരു പൂതച്ചിറക്കം കിടക്കണേ. ഈ പെണ്ണുണ്ടായിരുന്നല്ലോ, അമ്മയുടെ പെണ്ണുണ്ടേ. നാണു എന്തിയടാ? ജാനിക്കുട്ടി അതിന്റെ അടിയിൽ കിടക്കണ്ടേ. കുട്ടി വരുന്നുണ്ട് വരുന്നുണ്ട്. എന്താ നീ എങ്ങോട്ടാ? എവിടെ പോനെ? ഇറങ്ങി വന്നേ, പോയി കിടന്ന് ഉറങ്ങിക്കോ. നിക്ക്, നീ താഴെ ഇറങ്ങുന്നുണ്ടോ? ഇറങ്ങുന്നുണ്ട് താഴെ? ഏ, അവിടെ കിടന്നു. എന്നാണെങ്കിലും നശിച്ചു. അതുങ്ങളിങ്ങനെ എന്നാണ് കുഞ്ഞിനെ അപ്പിയിടണ ഈ തൂറ്റണ പോലെ.